U A Latheef കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്.
കേട്ടോ.
MLA Latheef MLA, ഇത് UDF സർക്കാരിന്റെ കാലത്തുണ്ടാക്കിയതല്ലേ? എന്തുകൊണ്ടാണ് UDFന്റെ ഭരണസമിതി ഏറ്റെടുക്കാഞ്ഞത് കഴിഞ്ഞ 9 വർഷമായിട്ട് എന്നുള്ളതാണ് ചോദ്യം.
വലിയ തമാശയാണ് പറയണത്. എങ്ങനെ ഒരു ഓർഡർ ഇതുവരെ മഞ്ചേരി മുനിസിപ്പാലിറ്റിയിൽ എത്തിയിട്ടേ ഇല്ലല്ലോ ഇന്ന് വരെ.
അല്ല, ഓർഡർ 2016 വന്നിട്ടുണ്ട്, അത് ജനറലായിട്ട് ഓർഡർ അല്ലേ?
അല്ല, വെറുതെ പറയാ, അതൊക്കെ അവിടെ വെച്ചു എന്നല്ലാതെ മുനിസിപ്പാലിറ്റിക്ക് അയച്ചിട്ടില്ല. ഞാൻ മുനിസിപ്പാലിറ്റി ഒന്ന് അത് അതായത് ഡോക്ടർ അരുൺ, ഇത് ഒരു തമാശ.
അല്ലല്ല, അത് ഗസറ്റിൽ പബ്ലിഷ് ചെയ്തതല്ലേ 16 മെഡിക്കൽ കോളേജുകളുടെ കാര്യം.
വെറുതെ ഞാൻ എത്ര തവണ മഞ്ചേരി പിന്നെ അസംബ്ലിയിൽ ആവശ്യപ്പെട്ടതാണല്ലോ. അന്നൊന്നും ബഹുമാനപ്പെട്ട മന്ത്രി അത് മുനിസിപ്പാലിറ്റിയുടെ കീഴിലാന്ന് പറഞ്ഞില്ലല്ലോ. 2 മാസം മുമ്പ് ഞാനും മഞ്ചേരി മുനിസിപ്പൽ ചെയർമാൻ, കൗൺസിലർമാർ, ഞങ്ങളുടെ പാർട്ടി നേതാക്കന്മാരൊക്കെ തിരുവനന്തപുരത്ത് പോയി അവരെ ചേംബറിൽ വെച്ച് അവരെ കണ്ടു.
ശരി,
അപ്പോഴും അവരെ ഇത് മുനിസിപ്പാലിറ്റിയുടെ എന്ന് പറഞ്ഞില്ലല്ലോ. അത് മാറ്റില്ല. അതായത് ഇത് തിരൂർക്ക് മാറ്റാനുള്ള ഒരു സംരംഭം പരിപാടി എന്ന് മനസ്സിലാക്കിയപ്പോൾ വീണ്ടും ഞങ്ങൾ ചെന്നപ്പോൾ പറഞ്ഞത് അത് അവിടെ തന്നെ നിലനിർത്തും. അസംബ്ലി മറുപടി പറഞ്ഞു, ഞങ്ങൾക്ക് നേരിട്ട് മറുപടി പറഞ്ഞു. അപ്പോഴൊന്നും ഇത് മുനിസിപ്പാലിറ്റിയുടെ കീഴിലാണ് എന്ന് മിനിസ്റ്റർ ഞങ്ങളോട് ആരും പറഞ്ഞില്ല.
ഓക്കെ.
ഇവിടെ CPM കുറെ കാലമായിട്ട് പറയുന്നുണ്ട് ഇങ്ങനെ ഓർഡർ ഉണ്ട്, ഓർഡർ ഉണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ Manjeri boys high school, Manjeri girls ഹൈസ്കൂളൊക്കെ മഞ്ചേരി മുനിസിപ്പാലിറ്റിയുടെ പരിധിയിലെ കീഴിലാണെന്നാ പറയുന്നത്. ഒരു കുട്ടിയെ ചേർക്കാൻ സാധിക്കുമോ? ഒരു അധ്യാപകനെ നിയമിക്കാൻ സാധിക്കുമോ? ഒരാൾക്ക് ശമ്പളം കൊടുക്കാൻ സാധിക്കുമോ? ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ അവരൊന്ന് പറയട്ടെ, അവിടുത്തെ കെട്ടിടങ്ങളിൽ ഏതാണ് പിന്നെ ജനറൽ ആശുപത്രിയുടെ കെട്ടിടം ഏതാണ് അത് പറയാൻ സാധിക്കുമോ ഇവർക്ക്?
അല്ലല്ല, ആകെ ഒറ്റ കെട്ടിടമേ ഉള്ളൂ, അതിൽ തന്നെയാണ് ജനറൽ ആശുപത്രി, അതിൽ തന്നെയാണ് മെഡിക്കൽ കോളേജ്. അതാണ് നമ്മുടെ അവസ്ഥ.
അല്ല, അവരിപ്പോ അതല്ല, ഇപ്പോ 10 കോടി ഉറുപ്പിക ഞാൻ കൊടുത്ത നിവേദനത്തിന്റെ ഫലമായി 10 കോടി ഉറുപ്പിക ജനറൽ ആശുപത്രിക്ക് കെട്ടിടം നിർമ്മിക്കാൻ വേണ്ടി നീക്കിവെച്ചു.
ഓക്കെ
അതിന്റെ ഉദ്ഘാടനം, അത് പ്രഖ്യാപനം നടന്നല്ലോ.
ഓക്കെ,
അപ്പോൾ ജനറൽ ആശുപത്രി ഉണ്ട്, അത് DHSന്റെ കീഴിലാണ്. എന്തിനാണ് വെറുതെ ഒരു രാഷ്ട്രീയം കൊണ്ടുവന്ന് ഒരു ചർച്ച ഉണ്ടാക്കി ഒരു കാര്യമില്ലാതെ?
അതെ അതെ അത് നമുക്ക് വേണ്ടത് അവിടെ മെഡിക്കൽ കോളേജും വേണം, അവിടെ ജനറൽ ആശുപത്രിയും വേണം. അതിന് നിങ്ങളെല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതേ നമ്മളും ആഗ്രഹിക്കുന്നുള്ളൂ.
വേറെ മാത്രമല്ല
Thank you Latheef, thank you Shoukath നമുക്കൊപ്പം ചേർന്നതിൽ.
doctor Arun.